നിന്നോട് ചാടാനും തുള്ളാനും ഒന്നും ഇവിടെ ആർക്കും നേരമില്ല. മേലിൽ ഇത്തരം വേണ്ടാത്ത പണികൾ കാട്ടരുത് രണ്ടും.
ഉത്തരവ്.
ഞാൻ ട്രൈ ചെയ്യാത്തോണ്ടല്ല, തനിക്കറിയാലോ എന്റെ സ്ഥിതി. താൻ അതൊന്ന് മനസ്സിലാക്ക്.
നീ ഇതെന്ത് ഭാവിച്ചിട്ടാ ഇറങ്ങിയിരിക്കുന്നേ? ഇതെന്താ കാശ് പ്രിന്റ് ചെയ്യുന്ന സ്ഥലമാണോ? കാശിന് ആവശ്യം വരുമ്പോഴൊക്കെ ഓടി ഇങ്ങോട്ട് വരാൻ.
പുരുഷന്മാർക്ക് നാണക്കേടുണ്ടാകുന്ന പ്രവൃത്തി സ്വന്തം മോൻ ചെയ്തപ്പോഴാ ഞാനും മോന്റെ ലൈൻ പിന്തുടരാൻ തീരുമാനിച്ചത്. ആദ്യം മോനെ പഠിക്ക്, എന്നിട്ട് എന്റെ നേരെ കിടന്ന ചാടിത്തുള്ളു.
നിന്നോട് ചാടാനും തുള്ളാനും ഒന്നും ഇവിടെ ആർക്കും നേരമില്ല. മേലിൽ ഇത്തരം വേണ്ടാത്ത പണികൾ കാട്ടരുത് രണ്ടും.
ഉത്തരവ്.
അപ്പോ.
അച്ഛൻ പറയാൻ വരുന്നത് എന്താണെന്ന് എനിക്കറിയാം. തൽക്കാലം അതൊന്നും കേൾക്കാനോ അനുസരിക്കാനോ കൊണ്ടാവില്ല. സോറി.
വേണ്ടച്ച, എനിക്ക് വേണ്ടി വെറുതെ ആരോടും സംസാരിച്ച് മുഷിയണ്ട. തിരുത്തിയാൽ തിരുത്താൻ പറ്റുന്ന ഒന്നല്ലിത്. അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിച്ച് തീർത്തേ മതിയാവൂ.
എങ്കിലും അവനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇക്കാര്യത്തിൽ അവൻ എൻ്റെ അനിയനല്ല, ചേട്ടനാ, മൂത്ത ചേട്ടൻ. കൊള്ളാം.
താനത് കണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ലടോ. അങ്ങനെ ആമ്പിള്ളേര് കാര്യം നടത്തുന്നതേ ചെവിക്ക് ചെവി അറിയുകയില്ല. ഹോ, താനിവിടെ എന്നതായിരുന്നു പ്രസംഗം? അവളൊന്ന് നോക്കി ചിരിച്ചു എന്നും പറഞ്ഞ് താൻ എന്നതെല്ലാം വീമ്പിളക്കി. ഞാൻ വിചാരിച്ചു താനിത് ഇപ്പൊ തന്നെ നടത്തി തരുമെന്ന്. എവിടെ, ഇനി അത് തന്നെ കൊണ്ടൊട്ട് നടക്കത്തുമില്ല. എടോ രാമേഷ, ഇതൊക്കെ ഒരു പ്രത്യേക കഴിവാ. അല്ലാതെ തന്നെ പോലെ ഉടയാത്ത ഷർട്ടും വഴങ്ങാത്ത സംസാരവും കൊണ്ട് നടന്നാലേ ഇതെന്നല്ല ഒന്നും തന്നെ നടക്കുകയില്ല.
ആ, താൻ എന്നെ തീരെ ഇടിച്ച് താഴ്ത്താതെ ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ.
ഒരാഴ്ച കൊണ്ട് ശ്രമിക്കുമല്ലോടോ താൻ. എന്നിട്ട് എന്നതിൽ നടന്നോ? പിന്നെ ഇനിയാ ഇപ്പൊ നടത്താൻ പോന്നെ.
എടോ അച്ചായ, ഇതിന് കഴിവ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, സമയം കൂടെ നന്നായിരിക്കണം. ഇതില് ഒരു രാശിയും ഭാഗ്യമൊക്കെ ഉണ്ട്, അതും താൻ മനസ്സിലാക്കണം. അപ്പുവിന്റെ കാര്യത്തിൽ അവനിപ്പോ നല്ല സമയമായിരിക്കും.
സമയം മണ്ണാങ്കട്ട. താൻ അവളെ എനിക്കൊന്ന് പരിചയപ്പെടുത്തടോ. എന്നിട്ട് താൻ എണ്ണ്. 3 ദിവസം ഞാൻ അവളെ കറക്കി കയ്യിലിട്ട് കാണിച്ചു തരാം. ഡോ ഡോ, സംശയമുണ്ടോ? തന്റെ കഴിവ് കേടിന് താൻ സമയത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലടോ. തന്നെ കൊണ്ടിത് നടക്കുകയല്ല. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരാഴ്ച മണത്ത് നടന്നേച്ച് വല്ല കാര്യമുണ്ടോ?
ദേ, താൻ വെറുതെ എന്നെ കുറ്റപ്പെടുത്തല്ലേ. ഞാൻ ട്രൈ ചെയ്യാത്തോണ്ടല്ല, തനിക്കറിയാലോ എന്റെ സ്ഥിതി. താൻ അതൊന്ന് മനസ്സിലാക്ക്. അവളാണെങ്കിൽ എന്റെ നിഴലിനെ പറ്റി നടക്കുക. ഞാൻ എവിടെയാ, എന്തിനാ, എങ്ങനാ പോകുന്നതെന്ന് നോക്കിക്കൊണ്ട്. അതിനിടയിൽ ഒന്ന് സംസാരിക്കാൻ പോലും സാവകാശം കിട്ടണ്ടേ? ഒന്ന് സംസാരിക്കട്ടെ, അല്ലാതെ ഈ കാര്യം ഒന്ന് എഴുതി കാണിച്ചാൽ പറ്റില്ലല്ലോ.
തന്റെ അനിയനും തന്നെ പോലെ കല്യാണം കഴിഞ്ഞതും തന്റെ വീട്ടിൽ കൂടി തന്നെ താമസിക്കുന്നതൊക്കെ അല്ലയോ? അയാളുടെ ഭാര്യയും ഇപ്പൊ ആ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. അയാൾക്ക് അവളെ കൊണ്ട് ഒരു ശല്യവുമില്ല. ഇതിനെയാണ് ഞാൻ പച്ച മലയാളത്തിൽ കഴിവുകേടെന്ന് പറഞ്ഞത്. അപ്പൊ തനിക്കത് അംഗീകരിക്കാൻ മേല. വേണ്ട, താൻ അംഗീകരിക്കണടോ.
ശരി, ഇതാ ഞാൻ അവസാനമായി പറയാ, അവളെ ഒരാഴ്ചക്കകം നമ്മൾ കണ്ടിരിക്കും.
അതൊന്നും നടക്കുകയില്ല. താൻ അതൊന്നും ചെയ്യണ്ട. ഒരൊറ്റ കാര്യം മാത്രം ചെയ്തു തന്നാ മതി. ജസ്റ്റ് എന്നെ ഒന്ന് പരിചയപ്പെടുത്തിത്താ. അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ശരി, സമ്മതിച്ചു. പക്ഷെ താൻ നടത്തി കാണിക്കണം.
താൻ ആദ്യം ഒന്ന് പരിചയപ്പെടുത്തടോ. അത് കഴിഞ്ഞ് നടന്നില്ലേ ബാക്കി കാര്യം. ഏയ്, രണ്ടേ രണ്ട് ദിവസം, അത് മറക്കണ്ട.
എന്താ
പീറ്ററേട്ടൻ,
ഇച്ചായൻ ഇവിടെ ഇല്ല.
ഞാൻ ഓഫീസിൽ പോയിരുന്നു. അവിടെ കാണഞ്ഞിട്ടാ ഇവിടേക്ക് വന്നത്.
എന്താ ഇത്ര വലിയ കാര്യം?
ഞാൻ വന്നത് കുറച്ച് കാശിന്റെ കാര്യം സംസാരിക്കാനാ.
കാശോ? എന്ത് കാശ്? കാശൊക്കെ തന്നില്ലേ?
മോളിയേച്ചി കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
ഇല്ല, നിന്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. ഇനി അറിയാൻ താല്പര്യമില്ല. നീ ഇതെന്ത് ഭാവിച്ചിട്ടാ ഇറങ്ങിയിരിക്കുന്നേ? ഇതെന്താ കാശ് പ്രിന്റ് ചെയ്യുന്ന സ്ഥലമാണോ? കാശിന് ആവശ്യം വരുമ്പോഴൊക്കെ ഓടി ഇങ്ങോട്ട് വരാൻ.
മോളിയേച്ചി, ബുദ്ധിമുട്ടിക്കണമെന്നൊരാഗ്രഹമില്ല. പിടിച്ചു നിൽക്കാൻ പറ്റാത്തോണ്ടാ ശല്യമായിട്ട് വീണ്ടും വീണ്ടും വരുന്നത്. കടവായിട്ടായാലും മതി, അത്യാവശ്യമായിട്ട് കുറച്ച് രൂപ സംഘടിപ്പിച്ചു തരാൻ പീറ്റേട്ടനോട് പറയണം.
എന്തിന്റെ പേരിലാ പണം സംഘടിപ്പിച്ച് തരേണ്ടത്? 4 ലക്ഷം കിട്ടേണ്ട വസ്തുവിന് അതിന്റെ ഇരട്ടി തന്നില്ലേ? എന്നിട്ടും നിന്റെ പണക്കൊതി തീർന്നില്ലാന്ന് പറഞ്ഞാ അതിന്റെ പേര് ആഗ്രഹമൊന്നല്ല, അത്യാഗ്രഹമെന്നാ.
എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, അതൊക്കെ കയ്യും കെട്ടി നിന്ന് ഞാൻ കേൾക്കാം. മറുത്തു പറയാനോ പ്രവർത്തിക്കാനോ എനിക്കാവില്ല. കാരണം തെറ്റ് എന്റെ ഭാഗത്ത് തന്നെയാ. കയ്യിൽ വന്ന 3 ലക്ഷം രൂപയാ ഒരു നിമിഷം കൊണ്ട് ഞാൻ ഇല്ലാതാക്കിയത്.
ആണല്ലോ. ആ ബോധം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ കയ്യും നീട്ടിക്കൊണ്ട് ഇവിടേക്ക് വരുന്നത്? നിനക്ക് പണം തന്ന് സഹായിക്കുന്നതിന്റെ പേരിൽ ഇച്ചായന് നഷ്ടമാകുന്നത് ലക്ഷങ്ങൾ മാത്രമല്ല, സ്വന്തം ജീവനും കൂടിയാ. അത് മറക്കണ്ട.
പിന്നെ ഞാൻ എന്ത് വേണം ചേച്ചി? സഹായിക്കണമെന്ന് പറഞ്ഞ് ആരുടെ മുമ്പിലാ ചെന്ന് കൈ നീട്ടേണ്ടത്?
എന്തായാലും നിന്റെ ചേട്ടനെന്ന് പറഞ്ഞൊരാളുണ്ടല്ലോ, ഒരു യോഗ്യൻ. അയാളെ തേടിപ്പിടിച്ച് അയാളെ മുന്നിൽ ചെന്ന് നിന്ന് യാചിക്ക്. ചിലപ്പോ കണ്ണു അടച്ചോണ്ട് പണം തന്നെന്നിരിക്കും. സ്വന്തം പെങ്ങളല്ലേ. കിട്ടിയ പണം നഷ്ടപ്പെട്ടാലും ആ ഒരു ബന്ധത്തിന്റെ പേരിൽ അയാൾ ചിലപ്പോ സഹിച്ചോളും.
എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇതുപോലൊരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല.
നിന്നേക്കാൾ പ്രതിസന്ധിയാ ഞങ്ങളിപ്പോ അനുഭവിക്കുന്നത്. നിന്റെ നിഴലായി നടക്കുന്നവരാ ഞങ്ങൾക്ക് മുന്നിൽ കത്തി ഓങ്ങി നിൽക്കുന്നത്. ദേ, നീ ഇപ്പൊ ഇവിടെ വന്ന വിവരം വരെ അവര് മണത്തറിയും. വെറുതെ എന്തിനാ സഹായിക്കാൻ മനസ്സ് കാണിച്ചവരെ ഉപദ്രവിക്കാൻ നോക്കുന്നത്? ഇവിടെ ഇനി നിനക്ക് തരാൻ ഒരു ചില്ലി കാശില്ല. അതിന്റെ പേരിൽ ഇനി ഇങ്ങോട്ട് വരികയും വേണ്ട. പിന്നെ ഞാനറിയാതെ ഇച്ചായനെ സന്ദർശിച്ച എപ്പോഴായാലും ഞാനതറിയും. അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ നിന്നോട് ഞാൻ ഈ നിലയിലായിരിക്കില്ല പ്രതികരിക്കുന്നത്. പള്ളിക്കൽ തറവാട്ടിലേക്ക് വന്ന് എല്ലാത്തിന്റെയും മുഖം അടച്ച് ഞാൻ ആട്ടും, നിന്റെ ഭർത്താവിന്റെ ഉൾപ്പെടെ. ഇത് വെറും വാക്കല്ല, സംഭവിക്കാൻ പോണ കാര്യ. അതൊഴിവാക്കിയ നന്ന്.
മോളെ, നീ രാവിലെ എവിടെ പോയതാ മോളെ?
പീറ്റേട്ടന്റെ വീട് വരെ ഒന്ന് പോയതാ,
എന്തിന്?
കുറച്ച് കാശ് ചോദിക്കാൻ.
എന്നിട്ട് കിട്ടിയോ?
പീറ്റേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു.
പിന്നെ ആരാ ഉണ്ടായിരുന്നത്?
മോളേച്ചി.
അവള് നിന്നെ ശകാരിച്ചോ?
നീ എന്തിനാ ഇപ്പൊ അവരോട് കാശ് ചോദിക്കാൻ പോയേ?
ഏതെങ്കിലും വഴിക്ക് ഈ ബാധ്യത ഒഴിവാക്കി വിടണ്ടേ അച്ഛാ?
അവർ തരാമെന്ന് പറഞ്ഞ കാശ് തന്നു കഴിഞ്ഞില്ലേ? വീണ്ടും അവിടെ പോയി കാശ് ചോദിച്ചാൽ അവർ തരുവോ?
കടമായിട്ടെങ്കിലും ചോദിച്ചു നോക്കാന്ന് കരുതി പോയതാ.
ഇത്രയും വലിയ തുകയോ?
മറ്റു വഴിയൊന്നും ഇല്ലല്ലോ.
അത് കിട്ടിയാൽ തന്നെ കടം ആരാ തിരിച്ചു വീട്ടുന്നത്? അത് നീ ആലോചിച്ചോ?
ഒന്നും ആലോചിച്ചില്ല. മറ്റൊരു ചിന്ത ഇപ്പൊ എന്റെ മനസ്സിലില്ല.
നീ എന്താ മോളെ ഈ പറയുന്നത്?
അതെ അച്ഛാ, സത്യ. ഒന്നും ആലോചിച്ചില്ല. ഈ അവസ്ഥയിൽ എനിക്കൊന്നും ആലോചിക്കാൻ പറ്റില്ല. അച്ഛനും ഇന്നലെ കണ്ടതല്ലേ ഇവിടെ അരങ്ങേറുന്ന നാടകമൊക്കെ. മറ്റുള്ളവരെ കാണുമെന്നുള്ള ചിന്ത പോലും ഇല്ല അപ്പുവേട്ടനും അവൾക്കും. ഇതിങ്ങനെ തുടർന്നു പോയാൽ എനിക്ക് എന്റെ അപ്പുവേട്ടനെ നഷ്ടപ്പെടും. എന്റെ ഭാവി ഇല്ലാതാവും.
ഒക്കെ ശരിയാ എന്ന് കരുതി കിട്ടാത്ത പണത്തിന്റെ പിന്നാലെ പോയി മറ്റുള്ളവരുടെ ശകാരം കൂടി കേൾക്കണോ മോളെ?
സ്വന്തം ജീവിതത്തെക്കാൾ പ്രധാനമല്ലല്ലോ മറ്റൊന്നും. ആരുടെ ശകാരവും കേൾക്കാം, ആരുടെ മുമ്പിൽ പോയി നിന്നും കൈകൂപ്പി യാചിക്കാം. എന്റെ ജീവിതത്തിനൊരു കെട്ടുറപ്പുണ്ടായാൽ മാത്രം മതി എനിക്ക്.
അതിന് നീ മാത്രം മനസ്സ് വെച്ചാ പോരല്ലോ മോളെ. കെട്ടിക്കൊണ്ട് വന്നവനും തോന്നണം സ്വന്തം ഭാര്യയെ സ്നേഹിക്കണമെന്നും സംരക്ഷിക്കണമെന്നും ഒക്കെ.
എന്നെങ്കിലും ഒരിക്കൽ അങ്ങനെ ഒരു തോന്നൽ അപ്പുവേട്ടനുണ്ടാവാതിരിക്കുവോ അച്ഛാ? ഈ മായയെ അപ്പുവേട്ടൻ മനസ്സിലാക്കാതിരിക്കുവോ? പ്രതീക്ഷയുണ്ട് എനിക്ക്, പ്രാർത്ഥനയുണ്ട് എനിക്ക്, അങ്ങനെ ഒരു ദിവസം വരുമെന്ന്. എല്ലാ അർത്ഥത്തിലും ഞാൻ അപ്പുവേട്ടൻ്റെതാവുമെന്ന്. അതിന് ആരെയും ഒഴിവാക്കിയേ മതിയാവൂ. അവള് പോണം. ഒരിക്കലും ഇവിടേക്ക് മടങ്ങി വരാതെ, അപ്പുവേട്ടനെ കാണാൻ ശ്രമിക്കാതെ അവള് പോണം. അതുകൊണ്ട് പണത്തിന്റെ ആവശ്യമായി ചെല്ലുമ്പോ മോളിയേച്ചി എന്നെ തല്ലിയാലും വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചാലും ഞാനത് സഹിക്കും. പക്ഷേ താലി കെട്ടിയ പുരുഷനെ മറ്റൊരുവള് സ്വന്തമാക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. എനിക്കെന്നല്ല, ലോകത്തൊരു പെണ്ണിനും അതിന് കഴിയില്ല. നിൽക്കക്കള്ളിയില്ലാതെ വന്നാ ചിലപ്പോ ഞാനവളെ കൊന്നൊന്നു വരും. എന്നാലും അപ്പുവേട്ടനെ അവൾക്ക് വിട്ടുകൊടുക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല.
ദേ, ഇന്നും അവൾ അവതരിച്ചിരുന്നു ആ മായ. കൊടുത്തൊന്നും പോരാഞ്ഞിട്ട് ഇനി പണം വേണോത്രേ. എന്റെ വായി വന്നതൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ പറയാതെങ്ങനെ ഇരിക്കും ഉച്ചായ? മനുഷ്യനായ നാണോ മാനോ ഒക്കെ വേണ്ടേ? അതെന്തിനാ അവളെ പറയുന്നത്? ഇവിടെ ഒരാളുണ്ടല്ലോ അവളെ കണ്ണീരൊപ്പാൻ. ജീവൻ കളഞ്ഞു അവളെ സഹായിക്കാൻ.
അതെ, സഹായിക്കും. അതിനുള്ള അർഹതയും ബാധ്യതയും എനിക്ക് മായയോടുണ്ട്.
എന്ത് ബാധ്യത? കൂട്ടുകാരൻ പോയതോടെ ഒക്കെ കഴിഞ്ഞില്ലേ? മറ്റൊരുവളുമായി ഏതോ നാട്ടിൽ പോയി സുഖിച്ചു കഴിയുന്ന ഒരുവന്റെ പെങ്ങളെയാ ഗുണ്ടകളുടെ ഭീഷണി പോലും മറന്ന് സഹായിക്കുന്നത്. ആങ്ങളയ്ക്ക് പെങ്ങളോടില്ലാത്ത സ്നേഹവും സഹതാപവുമാണോ നിങ്ങൾക്ക് അവളോട്?
എനിക്ക് അവളോടുള്ള വികാരം എന്താണെന്ന് ഈ വീടിന്റെ നാല് ചുമരിനുള്ളിൽ തളയ്ക്കപ്പെട്ട നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല.
കുറെയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കണ്ട.
പള്ളിക്കലെ അപ്പവും എന്റെ ഭാര്യയായ നീയും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാ, ഒരേ അച്ചിലിട്ട് വാർത്തവർ. മനുഷ്യനെ മനുഷ്യൻ സഹായിച്ചാൽ അത് സഹജീവികളോട് കാട്ടുന്ന അനുകമ്പയായി കാണാൻ നിനക്കൊന്നും കഴിയില്ല. വെറുതെ ദുർവ്യാഖ്യാനം ചെയ്യാനല്ലാതെ.
ഒരാൾ മറ്റൊരാളെ സഹായിക്കുന്നത് തെറ്റല്ല. മനുഷ്യ സഹജമായ ഏത് പ്രവൃത്തിക്കും ഞാൻ എതിരുമല്ല. പക്ഷേ സ്വന്തം നിലനിൽപ്പ് തന്നെ അപകടത്തിലാണെന്ന് അറിഞ്ഞിട്ടും അതൊന്നും വകവയ്ക്കാതെ അവളോട് കാട്ടുന്ന ഈ കരുണയാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ മായയെ സഹായിക്കും തോറും അപ്പോ അവളെ സംശയിക്കുന്നെങ്കിൽ അതിലയാളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. തലയ്ക്കകത്ത് ആള് താമസമുള്ള ഏതൊരാൾക്കും മനസ്സിലാവും, 5 കിട്ടേണ്ട അടുത്ത് 10 കൊടുത്താ ആ അധികം കൊടുത്ത തുക എന്തൊക്കെയോ ദുരുദ്ദേശത്തോടെ കൊടുത്തതാണെന്ന്.